സംസ്ഥാനത്തെ സ്‌കൂളുകളിലെ സമയമാറ്റം സംബന്ധിച്ച വിഷയത്തിൽ പിന്നോട്ടില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. നിലവിലെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടി വരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty. കോടതി നിർദ്ദേശപ്രകാരമുള്ള സമയക്രമമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് നിശ്ചിത പ്രവൃത്തി ദിനങ്ങളും പഠന മണിക്കൂറുകളും നൽകേണ്ടതുണ്ട്. അധ്യാപക സംഘടനകളുടെ യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. റഹീസ് റഷീദ് ചേരുന്നു നമുക്കൊപ്പം. റഹീസ് റഷീദ്, good evening. തീരുമാനിച്ചതുപോലെ തന്നെ രാവിലെ 15 മിനിറ്റ്, വൈകിട്ട് 15 മിനിറ്റ്. അധിക സമയം സംബന്ധിച്ച ചർച്ചയുണ്ടാകുമെന്ന ഒരു സൂചന അത് മന്ത്രി നൽകുന്നുണ്ടോ എന്ന് റഹീസ്?
sujaya, സ്‌കൂളുകളിലെ പഠന സമയം സംബന്ധിച്ച് ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്നതാണ് v sivankutty ഇന്നും ആവർത്തിച്ച് വ്യക്തമാക്കിയത്. പല തരത്തിലുള്ള എതിർപ്പുകൾ അരമണിക്കൂർ കൂട്ടിയതിനെതിരെ വന്നിരുന്നു. മുസ്ലിം മതസംഘടനകളുടെ ഭാഗത്തു നിന്ന് എതിർപ്പ് വന്നു, അധ്യാപക സംഘടനകളുടെ ഭാഗത്തു നിന്ന് എതിർപ്പ് വന്നു. പക്ഷേ ആ എതിർപ്പുകളൊന്നും മുഖവിലക്കെടുക്കുന്നില്ല എന്ന് ഇന്ന് അധ്യാപക സംഘടനകളുടെ ഒരു യോഗം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ കൃത്യമായി പറഞ്ഞു, നിലവിലെടുത്ത 9:45 തുടങ്ങി 4:15 അവസാനിക്കുന്ന തരത്തിലുള്ള ഒരു സമയക്രമം തന്നെയായിരിക്കും വിദ്യാഭ്യാസ വർഷത്തിൽ ഈ വർഷം എന്തായാലും ഉണ്ടാവുക. അതിലേതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം വരുത്താൻ സർക്കാർ ആലോചിക്കുന്നില്ല. ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് കൂടിയാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് പിന്നോക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇതിൽ ചില മതസംഘടനകളുമായി സർക്കാർ അനൗദ്യോഗികമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. ആ ചർച്ചകൾ മുന്നോട്ട് പോകുന്നതിനിടെയാണ് തീരുമാനത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല, മുമ്പ് തീരുമാനിച്ചത് നടപ്പിലാക്കുന്നു, അതിന് മുന്നോട്ടും പോകുമെന്ന് v sivankutty അറിയിച്ചത്. അതുകൊണ്ട് അക്കാര്യത്തിലൊരു വീണ്ടും വിചാരത്തിന് സംസ്ഥാന സർക്കാർ ഇനി ഇല്ല എന്ന് വേണം അതിൽ നിന്ന് മനസ്സിലാക്കാൻ. സുജ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങളുമായി.